സ്ഥാനാർത്ഥിയായി പരിഗണിച്ചില്ല. ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പാർട്ടി വിട്ടു. ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം കെ വേലായുധൻ പാർട്ടി വിട്ടു. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്നില്ല എന്നാരോപിച്ചാണ് മുപ്പത്തി അഞ്ചു വർഷത്തെ ദീർഘകാല പ്രവർത്തനത്തിന് ശേഷം രാജിവെച്ചതായി അദ്ദേഹം അറിയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ പട്ടികജാതി സംവരണ സീറ്റിൽ മത്സരിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടും തന്നെ അവഗണിച്ചു. അവസരങ്ങൾ നിഷേധിച്ചും പാർട്ടിയിൽ അർഹമായ സ്ഥാനങ്ങൾ നിഷേധിച്ചും ഒഴിവാക്കുകയായിരുന്നു. ഇനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തുടരാൻ മനസ്സനുവദിക്കുന്നില്ലെന്നും താൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നതായും വേലായുധൻ പറഞ്ഞു.
പാർട്ടിയുടെ നിലപാടുകൾ ഒരു ജനാധിപത്യ പാർട്ടിയാണെങ്കിലും ജനാധിപത്യമില്ലാത്ത രീതിയിലാണ് ഇന്നിപ്പോൾ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിക്ക് പാർട്ടിക്ക് എത്രമാത്രം നമ്മൾ നമ്മുടെ ജീവിതം, നമ്മുടെ ജീ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സമയം, നമ്മുടെ അധ്വാനം, നമ്മുടെ ചെറുപ്പം, അതുപോലെ തന്നെ നമ്മുടെ പണം പാർട്ടിക്ക് എത്രമാത്രം ചെലവഴിച്ചാലും പാർട്ടി ഏതാനും വ്യക്തികളിൽ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തികൾക്ക് ഓശാന പാടിയില്ലെങ്കിൽ എത്രമാത്രം ഗുണമേന്മയുള്ള പാർട്ടി പ്രവർത്തകനാണെങ്കിലും തഴയുന്ന സമീപനമാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നെയും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുപ്പത്തഞ്ച് വർഷമായി പാർട്ടിയിൽ ഞാൻ പ്രവർത്തിക്കുന്നു. കേരള സ്റ്റുഡൻസ് യൂണിയനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഐക്കരനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ എനിക്ക് വോട്ടവകാശമുണ്ടായിരുന്നില്ല. അന്ന് പതിനെട്ട് വയസ്സ് എനിക്കുള്ളൂ, വോട്ടവകാശമുണ്ടായിരുന്നില്ല. ഇരുപത്തൊന്ന് വയസ്സുള്ളവർക്ക് മാത്രമേ വോട്ടവകാശമുണ്ടായിരുന്നുള്ളൂ. അപ്പം അന്ന് മുതലങ്ങ് പാർട്ടി പ്രവർത്തിച്ചു. എനിക്ക് പലപ്പോഴും പല വിഷയങ്ങളിലും ഡിസെൻഡിങ് ഒപ്പീനിയൻ ഉണ്ട്, വിചിത്രമായ വിഭിന്നമായ ആശയങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെയും കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിന്ന് പാർട്ടി ഇടുന്ന പരിപാടികളിൽ പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും പാർട്ടിക്ക് വേണ്ടി ചുമരെഴുതിയും പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും, മാത്രമല്ല ഈ ഐക്കരനാടിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളത് ഒന്ന് മൺമറഞ്ഞ പ്രൊഫസർ എൻ ബി വർഗീസും രണ്ടാമത് ഞാനുമാണ്. പാർട്ടി ഒരു പ്രസംഗ തൊഴിലാളിയായിട്ടാണ് എന്നെ ഇപ്പോൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തു വർഷം മുമ്പ് ഐക്കരനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സംവരണമായിരുന്നപ്പോൾ എന്നെ പാർട്ടി ഒഴിവാക്കി. അതിലൊരു യാതൊരു ന്യായീകരണവുമില്ല.
ഇപ്പോഴാണെങ്കിൽ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഡിസംബർ മാസം ഒൻപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിലും വളരെ ചെറിയൊരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. അതായത് ഇപ്പോൾ ഈ ബൈറ്റെടുക്കുന്ന പ്രദേശം ഉൾപ്പെടുന്ന പാങ്കോട് ഡിവിഷനിൽ മത്സരിക്കാൻ അവസരം നൽകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആ വേലായുധന് സീറ്റ് കൊടുക്കുമെന്ന് പറയും, എന്നിട്ട് പറയും അവനെ മത്സരിപ്പിക്കില്ല എന്ന് പറയും. കാരണം അറിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടി പ്രവർത്തകരെ ഐക്യനാട്ടിലെ കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കുന്നില്ല. ഇതാണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം. പാർട്ടി ഒന്ന് നോക്കേണ്ടത്, പാർട്ടിക്ക് വേണ്ടി ഇക്കാലം അത്രയും കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായി സമയവും അധ്വാനവും വിയർപ്പും ഒലിപ്പിച്ച ആളുകളെ തഴഞ്ഞുകൊണ്ട് മറ്റൊരു സമീപനം സ്വീകരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് അപകടകരമായിരിക്കും. വായിക്കുകയും പഠിക്കുകയും ആശയങ്ങൾ വളരെ സമ്പുഷ്ടമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ പാർട്ടിക്ക് സ്വീകാര്യമല്ല. പാർട്ടിയിലെ ഏതാനും വ്യക്തികൾക്ക് വേണ്ടി അവരെ പ്രീതിപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ സല്യൂട്ടടിക്കുന്ന സമീപനം സ്വീകരിക്കുന്നവരോടാണ് താല്പര്യമുള്ളൂ എന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് ബോധ്യമായിട്ടുള്ളത്. പൊതുവേ ഇവിടുത്തെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് വളരെ വേരോട്ടമുള്ള പഞ്ചായത്താണെങ്കിൽ പോലും പാർട്ടിയുടെ പ്രവർത്തനം ഇവിടെ കൃത്യമായി നടക്കാത്തത് കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഇവിടെ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയില്ല. മറ്റൊന്നുകൊണ്ടാണ്, ഒന്നുകൊണ്ടല്ല, പാർട്ടിയുടെ പ്രവർത്തനം റൂട്ട് ലെവൽ ഇവിടെ നടക്കുന്നില്ല. കേവലം കമ്മിറ്റി കൂടുന്നു, പിരിയുന്നു. ജനകീയ വിഷയങ്ങളിൽ ഇടപെടുകയോ ജനങ്ങളുടെ സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ഇടപെട്ട് പരിഹരിക്കാൻ നമ്മുടെ സർക്കാർ ഓഫീസിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലകളിൽ അവരോടൊപ്പം സഞ്ചരിക്കുന്ന പ്രവർത്തകരില്ലാത്തത് കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇത്രയും ഇവിടെ ഇങ്ങനെ അധപ്പതിക്കാനുള്ളത് കാരണം. അതായത് ക്യാച്ച് the young one അല്ലെങ്കിൽ strike while the iron is hot. ഇരുമ്പ് പഴുപ്പിച്ചിരിക്കുമ്പോൾ അടിച്ചാൽ മാത്രമേ വളയൂ. പ്രത്യേകിച്ച് ഒരു ജനാധിപത്യവാദിയെ സംബന്ധിച്ചിടത്തോളം ഓരോ തെരഞ്ഞെടുപ്പും ഒരു മഹോത്സവമാണ്. അപ്പോൾ ഈ മഹോത്സവം ആഘോഷിക്കാൻ അതിലെ ഒരു സാധാരണ പ്രവർത്തകനായി നടന്നു, പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഫ്രണ്ട് ലൈനിൽ നിന്ന് മുന്നണി പോരാളിയായി നിൽക്കാൻ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥിയായാൽ അത് കഴിയും, അത് നന്നായിരിക്കുമെന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ചോദിച്ചതും കിട്ടാതെ വന്നപ്പോൾ പ്രതികരിച്ചതും.